Hi dears, ഞാൻ Silvan Mustafa. ഇന്ന് എത്തിയിട്ടുള്ളത് Kollam ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള ഷംസാദിൻ്റെ വീട്ടിലേക്കാണ്. സിൽവാനെ നമ്മളെ YouTube ചാനൽ കാണുകയും അതുപോലെ സിൽവാനിൽ വന്നിട്ട് ടൈൽസും മറ്റുള്ള ലൈറ്റിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഷംസാദിൻ്റെ ഡബിൾ സ്റ്റോറി വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ബുക്ക് മാച്ച് ടൈലും അതുപോലെ വുഡൻ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള, അതുപോലെ നമ്മൾ യൂട്യൂബിലിട്ടിട്ടുള്ള സ്റ്റെപ്പിന് സെൻസർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. നമുക്കത് കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള എക്സ്റ്റീരിയർ വ്യൂ ആണ്, നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ബോക്സ് ടൈപ്പ് ചെയ്ത് മുകളിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പണ്ട് കണ്ട പിന്തറകളുണ്ടല്ലോ, അത് ഈ സിറ്റ് ഔട്ട് നേരെ ലെങ്ത്തിൽ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി റാമ്പ് പോലെ ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. പ്ലെയിനായിട്ട് 3 സ്റ്റെപ്പാണ്, അത് ലപ്പോത്ര ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. എന്തായാലും നിങ്ങൾ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
എന്തായാലും നിങ്ങളെ വീട്ടിലേക്ക് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് രാത്രി അല്ലെങ്കിൽ ഏർലി മോർണിംഗ് 3 മണിക്ക് യാത്ര തുടങ്ങിയതാണ്. ഇപ്പോൾ ഏതായാലും 9 മണിക്കൂടെ എത്തി. എന്തായാലും വീടൊന്ന് കാണാന്നുള്ളത് നമ്മൾ സംസാദിനും കൂടെ കൂട്ടായി വീട്ടിൽ ഒരുപാട് ടിപ്സുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ടിപ്സ് കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് Silvan Mustafa എന്ന് പറയാം. ഇപ്പം നിങ്ങളും ഒരുപാട് ചാനൽ കണ്ട് ഒരുപാട് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും.
അതെ,
പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്തത് ആളുകൾക്ക് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഉപകാരം.
തീർച്ചയായിട്ടും.
നമുക്കിങ്ങനെ സംസാരിച്ച് തുടങ്ങിയാലോ? കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാനുള്ളൊരു ഏരിയ, ലിവിങ് ഏരിയ സെറ്റ് ചെയ്ത് നല്ല യെല്ലോ കളർ ടേബിൾ. ഇവിടെയൊക്കെ സെൻസറാട്ടാ, ലൈറ്റ് സെൻസറാണ് കൊടുത്തിട്ടുണ്ട്. യെല്ലോ കളർ സോഫ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല രീതിയിലുള്ള ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനോട് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റെയറാണ്. സ്റ്റെയർ ഇങ്ങനെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും അത് തേക്കിൽ ചെയ്തതാണെന്ന് തോന്നും. അതുപോലെ തന്നെ സ്റ്റെയറിന് നല്ല സെൻസർ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സെൻസർ ലൈറ്റുകൾ നമ്മളിങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കൽ ടൈമറിനനുസരിച്ച് അത് കട്ടായി പോകും. പിന്നീട് നമ്മൾ അങ്ങോട്ട് കയറുമ്പോഴാണ് ആ ലൈറ്റുകൾ കത്തുക. അത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അത് ഓഫായി. ഇന്ന് നോക്കട്ടോ, ഈ സെൻസർ ലൈറ്റുകൾ ഇപ്പോൾ നമ്മളങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ കത്തി തുടങ്ങും. കണ്ടോ, നമ്മൾ കയറി തുടങ്ങിയാൽ ഇത് കത്തി മുകളിൽ വരെ പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് ഓഫായി പോകും, താനെ ഓഫാകും. നല്ല രസമുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ. അങ്ങനെയാണ് ഇവരൊക്കെ ഇത് കണ്ടത്. എന്തായാലും ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു പാർട്ടീഷൻ ആണോന്ന് വെച്ചാൽ പാർട്ടീഷനാണ്, എന്നാൽ എലഗൻ്റായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലൊരു ഇവിടെ ചെറിയൊരു ഏരിയയാണ് നമ്മൾ ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ കൺജസ്റ്റഡ് ആയിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ല സ്ലിം ആയിട്ടുള്ളൊരു പാർട്ടീഷനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രസത്തിൽ ഇതിങ്ങനെ ഒരു പാർട്ടീഷൻ വരാൻ കാരണം സംശയമായി
ഇത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം 3D design ചെയ്തപ്പം ഉണ്ടായിരുന്ന ഒരു മോഡലാണ്.
ആ ആ
അത് തന്നെ സെയിം ഫോളോ അപ്പ് ചെയ്തിട്ട് ചെയ്തതാണ്.
ചെയ്തില്ലേ? നല്ല നല്ല ഒരു രസമുണ്ട് കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ?
ആ, എല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ ഇങ്ങനെ കയറി എന്നാൽ ഇവിടെ നമ്മളെ വുഡിൻ്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. വുഡ് നമ്മുടെ സ്ട്രിപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത് റാമ്പ് പോലെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, വുഡൻ ടൈല്
നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നത്. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയൊരു ഫീല്. നല്ല അതേ പാനൽ തന്നെ മുകളിലും കൊടുത്തിട്ടുണ്ട്.
അതേ സെയിം മെത്തേഡ് തന്നെ.
അതിൻ്റെ അടിയിലൊരു പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ അസർവയുടെ ഈ ബ്രഷ്യ സാൻഡും ഈ വുഡും തമ്മിലുള്ള കോമ്പിനേഷൻ ഇവിടെ കണ്ടാൽ നിങ്ങൾ ഫ്ലോറിൽ കാണുകയാണെങ്കിൽ മനസ്സിലാവും. പിന്നെ ഇവിടെ ഡമ്മി കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ കൊടുത്തതല്ല, ഒരു ഡമ്മി ഏരിയയാണ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണ് വാഷ് ബേസിൻ വരുന്നത്. വളരെ പ്ലെയിനായിട്ട് ചാർക്കോളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് റൗണ്ട് മിറർ കൊടുത്ത് ഒരു പ്ലെയിനായിട്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ സ്റ്റഡി ആയി ടേബിളായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമുക്ക് ലെഫ്റ്റിൽ ഫാമിലി ലിവിങ് ആണ്. ഇവിടെ നമുക്ക് TV unit കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ബാക്കി ബാക്ക് സൈഡിലൊക്കെ നമുക്ക് എന്തെങ്കിലും കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നല്ല ടെക്സ്ചറിങ് ആയിട്ട് നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആൻറ്റിക് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയയാണ്. അതുപോലെ തന്നെ dining area, dining table right സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇതിൻ്റെ നല്ല ഭംഗിയായിട്ട് അസർവയുടെ ബ്രഷ്യ ആറോറ നല്ല ഭംഗിയായിട്ട് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്.
മെയിൻലി ഈ ടൈല് കണ്ടിട്ടാ സാറിൻ്റെ ഷോപ്പിലെത്തിയത് തന്നെ.
എത്തിയതല്ലേ?
അതെ അതെ.
നിങ്ങൾ മറ്റേ ഏത് ഷോറൂമിലാണ് പർച്ചേസ് ചെയ്തത് സിൽവാൻ്റെ?
ഞാൻ ഇവിടെ എറണാകുളം
എറണാകുളത്ത്. നിങ്ങൾ അറ്റൻഡ് ചെയ്ത സെയിൽസ്മാൻ്റെ പേരെന്താ?
ഇത് ഇർഷാദ്.
ഇർഷാദ്. വന്നപ്പോൾ എന്നോട് അവർ പറഞ്ഞിട്ട് അതേ ഞാൻ ചോദിക്കാൻ കാരണം ആ സെയിൽസ്മാൻ്റെ പേര് വരെ അദ്ദേഹം മറന്നിട്ടില്ല. കാരണം അങ്ങനത്തെ ഒരു സർവീസ്
കാരണം എന്ന് പറഞ്ഞാൽ ബെറ്റർ സർവീസാണ് പുള്ളിയുടേതും സിൽവാൻ്റെതും.
ആണല്ലേ?
അതെ അതെ.
എന്തായാലും Kollam ജില്ലയിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെ പോലത്തെ ഒരു പ്രീമിയം കസ്റ്റമറെ ഞങ്ങൾക്ക് സമ്മാനിച്ച്
ഒരുപാട് പേര് എൻക്വയറി ഉണ്ട് ഇതിനും ടൈൽസിനും ഒക്കെ. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സെയിൽസ് അല്ലേ ചേരുന്നുണ്ട്. എന്തായാലും റെഫറൻസ് കസ്റ്റമർ ഒത്തിരി നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും.
നമ്മൾ ആളുകൾ വിചാരിക്കും ഞാനിപ്പോൾ മലപ്പുറത്ത് നിന്ന് വന്നിട്ട് Kollam ത്ത്, തിരുവനന്തപുരത്ത്, കോട്ടയം അല്ലെങ്കിൽ കാസർഗോഡ്, കണ്ണൂരൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് നമ്മുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുക, രണ്ടാം വീട്ടിൽ അവർ ചെയ്തിട്ട് ഇപ്പോൾ ഇക്കാരോട് തന്നെ ചോദിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഞാൻ അവിടെ എത്തുമ്പോൾ ചോദിക്കാൻ തരുന്ന കുറച്ച് ടിപ്സുകളുണ്ട്. അത് മറ്റുള്ള വീടുണ്ടാക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് നമ്മളെ വീഡിയോ നമ്മൾ സെറ്റ് ചെയ്യാറ്. ഒരു ഒന്ന് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തൽ മാത്രമല്ല, സാധാരണ ഒരു Home Tour നല്ല രീതിയിലൊരു വീഡിയോ എടുത്തിട്ട് ഒരു മ്യൂസിക് ഇട്ട് കൊടുത്താൽ ഹോം ടൂറായി. പക്ഷെ നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് ഓറിയൻറ്റഡ് വീഡിയോസ് ആയിരിക്കും ഫുള്ള്. അപ്പോൾ നമ്മളത് ഓരോന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സംസാര ഭായിനോടെ കൂടെ കൂട്ടിയിട്ടുള്ളത്. ഇത് ഡൈനിങ് ടേബിൾ നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് കൊടുത്തു.
ഇത് നമ്മൾ ടൈലിൽ ചെയ്യിച്ചതാണ് നമ്മുടെ, അതെ, നമ്മുടെ റിലേറ്റീവ് ഇൻറ്റീരിയർ ചെയ്തതേ.
ആ ആ ആ ആ
പുള്ളിയുടെ ടീമിനെ കൊണ്ട് അജി.
നിങ്ങളെ ഇന്റീരിയർ ചെയ്ത ആളെ പേരെന്താ പറഞ്ഞു? അജി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഡേട്ടനാണല്ലേ?
അതെ അതെ അതെ.
മൂത്തച്ഛൻ എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പോൾ.
പുള്ളിക്ക്
അദ്ദേഹമാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് എലഗൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസും നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് അദ്ദേഹത്തിന് ടേബിളിൽ ചെയ്തിട്ടുള്ളത്. സാധാ ടേബിൾ ടൈൽസിൽ അവർ ഡിസൈൻ ചെയ്തതാണ്.
നോ, അതെ, നോർമൽ ടൈല് തന്നെ.
അത് ഡിസൈൻ ചെയ്തല്ലേ? അതുപോലെ ഇവിടെ ഷോക്കേസിങ് ഒരു ഏരിയ കൊടുത്തു. ഈ ഫ്ലോർ ടൈൽസ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ കാരണം എന്താ ഇങ്ങനെ ഒരു ഫ്ലോർ ടൈൽ?
പിന്നെ ഡയമണ്ട് ഇതും പിന്നെ ബുക്ക് മാച്ച്, ജോയിൻ ഫ്രീ അതൊക്കെ ആയിട്ട്.
ആ കണ്ടിട്ടുണ്ട്. ആ അത് കണ്ടിട്ടാണല്ലേ. പിന്നെ ഇങ്ങനെ ഒരു വുഡ് സ്ട്രിപ്പ് ഇതിൻ്റെ അടിയിൽ കൊടുക്കാന്നുള്ള ഒരു പ്ലാൻ വന്നതോ?
അത് ഈ ഇൻറ്റീരിയർ ചെയ്ത പഴയ പുള്ളിയുടെ ഒരു ഐഡിയാസിൽ ചെയ്തതാണ്.
ചെയ്താണ്.
അപ്പം നേരത്തെ തന്നെ പുള്ളിയും വന്നിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ.
ആ ആ സക്സസ് ആയില്ലേ?
അങ്ങനെ അത് സെലക്ട് ചെയ്തു. അതെ അതെ അതെ
സത്യത്തിൽ അടിപൊളിയായിരിക്കും. കാണുമ്പോൾ തന്നെ വീടിനൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഒരു ഓപ്പൺ കൗണ്ടർ കൊടുത്തില്ലേ, അത് കിച്ചണിൽ സെർവ് ചെയ്യാനേ.
അതെ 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 അതെ
എന്തായാലും നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഗോൾഡിഷ് കളർ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്. അതിലേക്കൊരു ടാപ്പ് വെച്ചിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിൽ മിറർ കൊടുത്തിട്ട് നല്ല LED strip കൊടുത്തിട്ടുള്ള മിറർ ആട്ടോ. അതിൻ്റെ ബാക്കിൽ നല്ല മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് പ്ലെയിൻ ബ്ലാക്ക് ആണ് ചെയ്തിട്ടുള്ളത്. Full body plain black. ഇവിടെ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് 4x2 design ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. ഇവിടെ നമ്മൾ കയറുന്നത് മുന്നേ തന്നെ ഇവിടെ നല്ല മനോഹരമായിട്ട് CNC cutting ഒക്കെ ചെയ്തിട്ട് ഒരു പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഒരു പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി. ഇവിടെ തന്നെ അതിൽ നിസ്കരിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഒസുർക്കാനുള്ള സൗകര്യം ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല റാത്തായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പ്രെയർ റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഏകദേശം അത് കിഡ്സ് റൂമാണ് തോന്നുന്നത്, കുട്ടികളെ റൂമാണ്. അങ്ങനത്തെ ഒരു കളറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിങ്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ബെഡ്റൂമാണ്, എന്നാൽ സ്റ്റൈലിഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സീലിങ്ങിനൊക്കെ നല്ല പ്രൊഫൈൽ സ്ട്രിപ്പൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കുഷ്യൻസ് ഒക്കെ ഉള്ള വാൾപേപ്പറൊക്കെ ഒട്ടിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക, അത്യാവശ്യം റാക്കിംഗ് ഒക്കെ കൊടുത്ത് സ്റ്റഡി ടേബിളും സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി കിഡ്സ് റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷംസാദ് ഭായി, ഇപ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾ ഹാളിലൊക്കെ വന്നു കഴിഞ്ഞ് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ ആ ഊഞ്ഞാൽ കണ്ടാലൊന്ന് ആടാൻ തോന്നൂലേ? അല്ല, ആ നമ്മളൊന്ന് അതെന്താ അങ്ങനെ ഒരു ഊഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്യാൻ കാരണം?
അതെ അതെ തീർച്ചയായിട്ടും. ഇത് മോൾക്ക് ഒരു നിർബന്ധം, ഇങ്ങനെ ഒരു ഊഞ്ഞാൽ വേണമെന്ന് പറഞ്ഞ്.
ആ ആ
അപ്പം ഇതിന് മാച്ചാവുന്ന രീതിയിൽ തന്നെ.
ഡിസൈൻ ചെയ്തു. ഊഞ്ഞാലെല്ലാം വീട്ടിലിപ്പം ഉണ്ട്, പക്ഷേ ഇത് വേറെ ലെവൽ ഊഞ്ഞാലാണ്.
അതെ അതെ.
അതായത് നമുക്ക് ആകാശം കണ്ട് മിന്നാമിനിങ്ങളെ കണ്ട് നക്ഷത്രങ്ങളും മിന്നാമിനിങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ മഴവെള്ളമൊക്കെ ഉറ്റിറ്റ് വീഴുന്നത് ഇങ്ങനെ കണ്ടിട്ട് ആടാൻ കഴിയും. മുകളിൽ പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്.
അതേപോലെ തന്നെ എയർ സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വുഡിൽ തന്നെ ചെയ്തതാണ് അത്.
ആ അതിലെ അതെ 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 പുറത്തുനിന്ന് നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വുഡിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
മാത്രമല്ല എനിക്കിത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ഈ കഥകളൊക്കെ പറയില്ല, കുട്ടികളുടെ കൊച്ചു കുട്ടികളുടെ മിന്നാമുന്നിങ്ങനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടും ചന്ദ്രനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ചോറും കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്താൻ നല്ല രസമല്ലേ, നല്ല അടിപൊളിയായിട്ട്. കാരണം ഇങ്ങനെ ഊഞ്ഞാലുണ്ട് പല വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ സ്കൈ കണ്ടുകൊണ്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സെറ്റിങ് ചെയ്തിട്ടില്ല. അതെങ്ങനെ, അതാരാശയാണ് ആശയം തന്നെ അല്ലേ?
പുള്ളിയുടെ. അതെ അതെ
അടിപൊളി സംഭവം കേട്ടോ. സംഭവം ഇവിടുന്ന് എയർ പാസും വരും, അവിടെ മോസ്കിറ്റോ വിൻഡോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കൊതുകൊന്നും വരില്ല.
അതെ അതെ. പൊതുവെ വരില്ല.
നല്ല രീതിയിൽ ഇത് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ നിന്ന് ടഫൻ ഗ്ലാസ് അല്ലല്ലോ മുകളിൽ, നടക്കാൻ പറ്റില്ലല്ലോ, നടക്കാൻ പറ്റൂലേ?
അതെ, ധൈര്യമായിട്ട് നടക്കാം, പ്രശ്നമില്ല. ഓ, പറ്റും പറ്റും.
ഗ്ലാസ് ബ്രിഡ്ജ് പോലെ ഉപയോഗിക്കാനും പറ്റും. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഗ്ലാസ് ബ്രിഡ്ജ് പോലെ നടക്കാനും പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമിലാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. മാസ്റ്റർ ബെഡ്റൂം നല്ല രീതിയിൽ ഗോൾഡിഷ് കളറുള്ള വാൾപേപ്പറൊക്കെ ഒട്ടിച്ചു, നല്ല കുഷ്യനൊക്കെ കൊടുത്തുള്ള ഡ്രസ്സ്, നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റൊക്കെ ഇട്ടിട്ട് ഫ്ലോറിന് 1600 800 അർമാനി ഡിസൈനാണ് കൊടുത്തുള്ളത് കേട്ടോ, ബീജ് കളർ. അതിന് ഗ്ലാസ് എപ്പോക്സി ഇട്ടിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ ഒരു മേക്കപ്പ് ഏരിയ അല്ലെങ്കിൽ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ, അതും നമ്മളെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി മിററും. അതുപോലെ തന്നെ ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ വാർഡ്രോബ്സുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ്സുകളൊക്കെ പ്യൂർ വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അസർവയുടെ ഫുൾ ബോഡി, അതായത് ഒലീവ് ഗ്രീനും അതുപോലെ വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ മാറ്റാണ് ഫ്ലോറിൽ വെച്ചിട്ട് വൺ പീസ് ക്ലോസറ്റും ഷവറും അതുപോലെ ഷവർ പാനലുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 2300 സ്ക്വയർ ഫീറ്റിൽ ഇത്ര ഭംഗിയായിട്ടൊരു വീട് ചെയ്തപ്പോൾ ലൈവായിട്ടുള്ള ഡൈനിങ് ഹാള്, മനോഹരമായിട്ടുള്ള ലിവിങ് ഏരിയ, ഭംഗിയുള്ള സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കിച്ചൺ എങ്ങനെ ഉണ്ടാവും നമുക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ലേ? കിച്ചൺ നമ്മൾ ഇവിടുത്തെ സെറീന മാഡത്തിനോട് ചോദിക്കുക. അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള സെറീന അവിടെ ഉണ്ട്. ഹായ് സെറീന. സെറീന മാഡത്തിൻ്റെ ലോകത്തേക്ക് സ്വാഗതം. ഇത് കിച്ചൺ വൈഡായിട്ട് നല്ല പോസിറ്റീവ് വൈബുള്ള കിച്ചണാണല്ലോ. എന്താണ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ കാരണം? എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട എലമെന്റ്സ്
നമ്മുടെ ഐഡിയയിലൊരു കളർ തീം പറഞ്ഞിരുന്നു, ഇന്നൊരു കളർ വേണം എന്നുള്ളത്. പിന്നെ നമ്മുടെ ഡിസൈനറാണ് ബാക്കിയൊക്കെ.
ചെയ്തിട്ടുള്ളത്?
ആ
പക്ഷെ നിങ്ങളെ ഈ പിങ്ക്, ഈ കളറൊക്കെ നിങ്ങൾ പറഞ്ഞതാണ് പിങ്ക് കണ്ടിട്ടില്ലേ?
ആ ആ പിങ്ക് കളറ് കുറച്ച് റയറായിട്ടുള്ളതാണ്.
നല്ല അടിപൊളിയല്ലേ? ആരെങ്കിലും ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണമെന്ന് തോന്നി കിച്ചണിൽ.
നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കിച്ചൺ. ഞാൻ പറയാൻ കാരണം എന്താ നമുക്ക് കിച്ചൺ ഭംഗിയായി നിൽക്കുക എന്നുള്ളത് ഒരു വീടിൻ്റെ ഒരു ഭംഗി പെട്ടത് കിച്ചണ്, അതുപോലെ ഹാള്, സ്റ്റെയറൊക്കെ നല്ല ക്യൂട്ടായി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് നാനോ വൈറ്റ് 7 ആണ് വെച്ചിട്ടുള്ളല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്.
ആ അതെ.
അതുപോലെ തന്നെ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് പാടല്ലേ.
ആ
അത് നിങ്ങളെ കയ്യിലാണ് ഇതിൻ്റെ ഇത് വാങ്ങിയിരിക്കുന്നത്. നല്ല ബ്ലാക്ക് ഡിസൈൻ മുകളിൽ കൊടുത്തു. അതുപോലെ തന്നെ സ്പേസറിൻ്റെ അവിടെ ഗോൾഡിഷ് കളർ സ്പേസർ ഇട്ടു. അതുപോലെ ചിമ്മിണി ഹോബ് കൊടുത്തു. അതുപോലെ ഓവൻ കൊടുത്ത് ഇൻബിൽട്ടായിട്ട് നല്ല നമ്മളെ വീഡിയോയിലൊക്കെ കണ്ട പോലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ടാപ്പുകളും കൊടുത്തിട്ടുണ്ട്. മൾട്ടി പർപ്പസ് യൂസ് ചെയ്യാൻ പറ്റുന്ന സിങ്കും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ നിങ്ങൾ ഈ വീടിൻ്റെ എന്തിലൊക്കെയാണ് ഇടപെട്ടത് ഷംസാദ് ഭായിൻ്റെ കൂടെ? കിച്ചണിൽ മാത്രമാണോ അതോ?
കിച്ചണിൽ മെയിനായിട്ട് കിച്ചൺ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ അതെ അതെ ആ ആ
അപ്പോൾ അതിൽ കിച്ചൺ ഇങ്ങനെ വേണം, ഒരു ചെറിയ വർക്കിംഗ് കിച്ചൺ വേണം, അങ്ങനെയൊക്കെ കുറേ ഐഡിയാസ് പറഞ്ഞു. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ഡിസൈനറുടെ ക്രിയേറ്റിവിറ്റിയിലാണ്, ഇൻറ്റീരിയർ ഡിസൈനറാണ് ഇത്രയും സെറ്റ് ആക്കിയത്.
ആ സംഭവങ്ങളൊക്കെ വന്നിട്ടുള്ളത് സെറ്റാക്കി തന്നത്. അത് 1600 800 ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഗ്ലാസ് അപ്പോക്സ് ഇട്ട് നല്ല ഭംഗിയായിട്ട് അർമാനിയാണ് വിരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ട് വിരിച്ചിട്ടുണ്ട്. എന്തായാലും ചെറിയ മാഡം നമുക്ക് വർക്ക് ഏരിയയും കൂടെ ഒന്ന് കണ്ടുനോക്കാം. ഇതിനോട് കൂടെ റഫായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മോഡേൺ കിച്ചൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു വർക്ക് ഏരിയ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വാൾട്ടൈലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഏരിയയാണ്. അടിപൊളിയായിട്ട് റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഗാലക്സിയാണ് അതിൻ്റെ കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഒരു സിങ്കും അതുപോലെ പുകയില്ലാത്ത അടുപ്പുകളൊക്കെ വെച്ച് സെറ്റാക്കിയുള്ള ഒരു വർക്ക് ഏരിയയാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഷംസാദ് ഭായിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കയറി നോക്കാം. കാരണം അവിടെ ബെഡ്റൂമിലൊക്കെ നല്ല ബാൽക്കണി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ബെഡ്റൂമിൽ ചെറിയ ബാൽക്കണി ഉണ്ട്. അതുപോലെ സ്റ്റെയറിൽ ഞാൻ നേരത്തെ കാണിച്ച സെൻസർ ലൈറ്റുകളാണ്. ചെറിയ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അത് നമ്മൾ ആ സംസാരത്തിനോട് ചോദിക്കാം. മുകളിൽ കയറിയല്ലേ? കയറി വരുമ്പോൾ തന്നെ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലുള്ള ഒരു ലാൻഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്, പ്ലെയിൻ ആയിട്ട്.
അതെ.
ഇതെന്താ ചെയ്തിട്ടുള്ളത്?
ഇത് ആക്ച്വലി ഇത് വുഡാണ്. ഇത് വുഡും അതെ, എന്നിട്ട് ടെഫ്ലോൺ ഗ്ലാസ്സാണ് കൊടുത്തത്.
വുഡാണല്ലേ? ആ, വെച്ചിട്ടുള്ളത്.
കാരണം ഇത് വുഡിൻ്റെ കളറ് കൊടുക്കാനത് മുകളിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്, സെയിം വുഡിൻ്റെ.
ആ അതെ,
അപ്പോൾ ഒരു
ഈ മുകളിൽ ചെയ്ത ജിപ്സം വർക്കാ നല്ല കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
അത് വരച്ചിട്ടില്ലേ?
അതെ അതെ
കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പാനലിങ് ചെയ്ത പോലെയാണ് ആ വുഡൻ ഡിസൈന് ജിപ്സത്തിൽ ഡിസൈൻ ചെയ്തതാണ് അല്ലേ?
ജിപ്സത്തിലാണ്.
വരച്ചതാണ്, വരച്ചു അടിപൊളിയായിട്ടുണ്ട്.
എന്നിട്ട് വരച്ചു.
അതുപോലെ കുറേ നമ്മളല്ലേ ഈ ഫ്ലോറിൻ്റെ ഈ ഇതിനല്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ 20 mm തിക്നെസ് ഉള്ള വുഡിൻ്റെ തേക്കിൻ്റെ പീസാണെന്ന് കരുതും. ഇത് വരുന്നത് ടൈൽസാണ്.
അതൊരു
അസർവയുടെ ന്യൂപൂട്ട് എന്ന് പറഞ്ഞ ടൈൽസാണ്. ചില ആളുകൾ ചോദിക്കും GVD tiles ഉരുട്ടാൻ പറ്റുമെന്ന്. ഈ സ്റ്റയർ ചെയ്ത് കണ്ടില്ലേ, ഉരുട്ടുന്നതിന് പകരം ഇങ്ങനെ ടേപ്പർ ചെയ്ത് വെച്ചപ്പോൾ വലിയ ഡബിൾ ചെയ്ത പോലെ നമ്മൾ 20 mm പീസിൻ്റെ വലിയ തേക്കിൻ്റെ പീസ് വെച്ച പോലെയുള്ള ഒരു അടിപൊളി സ്റ്റയറാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഡബിൾ ചെയ്തിട്ട്.
മുകളിൽ രണ്ട് റൂമാണുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് 1600 800 അർമാനി വിരിച്ച നല്ല ഭംഗിയുള്ള റൂമാണ്. പിന്നെ ഇവർ ചെറിയ ഫാമിലി ആയതുകൊണ്ട് ഈ റൂമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഓപ്പണായി കിടക്കുന്ന ഒരു സിംഗിൾ റൂമാണ്, അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂം ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പുറത്തുനിന്ന് നല്ല രീതിയിൽ പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ആ ആർച്ച് കവർ ചെയ്തിട്ട് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് അല്ലേ ഷംസാദ് ഭായി?
അതെ അതെ, ടെഫ്ലോൺ ഗ്ലാസ്.
അത് ടഫൻ ഗ്ലാസ്സാ. അത് നല്ല രീതിയിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് ആർച്ച്. അതുകൊണ്ട് തന്നെ റൂം നല്ല ഭംഗിയായിട്ട് ഫ്യൂച്ചറിൽ മക്കളൊക്കെ വലുതാവുക കല്യാണത്തിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഈ റൂമൊന്നും ഇപ്പോൾ ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. മനോഹരമായിട്ടുള്ള ഡിസൈൻ ടെക്സ്ചറിൽ ചെയ്തിട്ടുള്ള അടിപൊളി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ അറ്റാച്ച്, ഈ ബെഡ്റൂമിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണിയും കൂടെ ഉണ്ട്. വളരെ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്ന ഒരു ബാൽക്കണി ഉണ്ട്. പുറത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാൽക്കണി ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പ്ലെയിൻ ഗ്ലാസ് ആണ് വിരിച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു കിളിക്കൂട് പോലത്തെ ഒരു ബാൽക്കണി ഈ ബെഡ്റൂമിന് പ്രൈവറ്റായിട്ട് ചെയ്യാനുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ട്. അതിൻ്റെ മുകളിൽ പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത ഗ്ലാസ് ഉണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വിരിച്ച് ഇവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഈ സമയത്ത് നിൽക്കാൻ കഴിയില്ല കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ സുലൈമാനി കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടേജും കിട്ടും. റൈറ്റ് സൈഡിലുള്ള ഓരോ ഫാമിലി വീടും ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു അടിപൊളി ബാൽക്കണിയാണ് കേട്ടോ. ഈ മനോഹരമായ വീടിൻ്റെ മനോഹരമായിട്ടുള്ള ദമ്പതികളടുത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഷംസാദ് ഭായി, അതുപോലെ തന്നെ വൈഫിൻ്റെ പേര്
ഷെറീന,
ശരി.
ഷെറീന മാഡം. ഇവരുടെ ഈ ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഇവരുടെ തന്നെ മൂത്തച്ഛൻ, നമ്മളെ നാട്ടിൽ പറഞ്ഞ മൂത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ഏട്ടൻ, ഏട്ടത്തിൻ്റെ ഭർത്താവ് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ട് അവരുടെ സ്വപ്നങ്ങളാക്കിയിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ വീട്. അദ്ദേഹത്തിന്റെ പേരെന്താണ്?
അജി.
അജി. അദ്ദേഹത്തിനെ ഈ സമയത്ത് നമ്മൾ ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ വീട് ഇത്രയും ഭംഗിയായി കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു പങ്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ Kollam ത്തിൽ നിന്ന് സിൽവാനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ സിൽവാനിൽ എത്തപ്പെട്ടു?
സിൽവാനിലെത്തിയതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റയിൽ നിങ്ങളുടെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ എല്ലാം മൂന്നാലഞ്ച് ഷോപ്പിലൊക്കെ പോയിട്ട് അതിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മെയിൻ അസർവയുടെ ബുക്ക് മാച്ച് വീഡിയോ കണ്ടതിന് ശേഷം വേറെ ഒന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ
അത് നിങ്ങളാ കണ്ടത് നിങ്ങൾ ആഫ്റ്റർ ലൈങ്ങിന് ശേഷം ആ സംതൃപ്തി കിട്ടിയോ?
തീർച്ചയായിട്ടും അതിനെക്കാട്ടിൽ ബെറ്ററായി.
ആരെങ്കിലും അഭിപ്രായം പറഞ്ഞോ?
നമ്മൾ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിൽ.
അപ്പൊ അത്ര യാത്ര ചെയ്തതിൽ സങ്കടമൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ഒന്നുമില്ല.
സർവീസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടല്ലോ?
സർവീസ് അൽഹംദുലില്ലാ നമ്പർ 1.
അടിപൊളിയാ ആണല്ലേ?
അതെ അതെ, അവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും ബെറ്ററാണ്.
നിങ്ങളേറ്റ ആ ആ ഉം ഉം
മെയിൻലി ഇർഷാദ് നല്ല സപ്പോർട്ടിങ് ആണ്. എനി ടൈം വിളിക്കാം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം.
ഉം ചെയ്യാൻ പറ്റൂലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ ഈ വിരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ ക്ലാസ് പഠിച്ച ഫ്രണ്ട്സ് ആള് കുടുംബക്കാരൊക്കെ ഒന്നുണ്ടാവുമല്ലോ, മെറ്റീരിയൽസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇവര് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇപ്പൊ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ തീർച്ചയായിട്ടും അവര് സിൽവാന്റെ ഷോപ്പ് വിസിറ്റ് ചെയ്യാനായിട്ടിരിക്കുകയാണ്.
ഉം
അവർക്ക് അവിടെ വന്നിട്ട് ടൈൽ എടുക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും കൂടുതൽ റെഫറൻസ് കസ്റ്റമറെ കിട്ടുന്നത് നമുക്ക് രണ്ട് രീതിയിലാണ് സിൽവാൻ കസ്റ്റമർ. ഒന്ന് യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന, ഇതുപോലെ അനുഭവമുള്ള ആളുകൾ, ഷംസാദ് ഭായി പോലെ പറയുന്ന ആളുകൾ പറഞ്ഞത് കേട്ടിട്ട് വരുന്ന ആളുകൾ. നമ്മൾ എപ്പോഴും വീഡിയോ എടുക്കുന്നത് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റ് ആഫ്റ്റർ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം അതുപോലെ ഉണ്ട് എന്നുള്ള ധൈര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഹോം ടൂറുകൾ ചെയ്യുന്നത്. ഞാൻ Kollam ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലെ 14 ജില്ലയിലും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒക്കെ ചെയ്യുന്നത് ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്ക് റെഫറൻസ് കസ്റ്റമർ വരുന്നത്. ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ കസ്റ്റമറാണ്. അവരെ കെയർ ഓഫിൽ കസ്റ്റമർ വരുമ്പോൾ അതിന്റെ ശക്തി വർദ്ധിക്കുകയാണ്. അതിന്റെ ഈ ഞങ്ങളെ സന്തുഷ്ടരായിട്ടുള്ള സിൽവാന്റെ കസ്റ്റമർ ഫാമിലിയിലേക്ക് ഷംസാദ് ഭായിന് ഇവരെ മാഡത്തിന് നമ്മൾ സ്വാഗതം ചെയ്യാണ്. എന്തായാലും മറ്റേ എങ്ങനെയുണ്ട് നമ്മുടെ ആഫ്റ്റർ ഇന്റീരിയർ ഒക്കെ കണ്ടിട്ട്? നമ്മളെ ഇന്റീരിയർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അജിക്ക, അടിപൊളിയായി ചെയ്യുന്നുണ്ട്. ഇന്റീരിയർ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാരികളൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവർക്കും ഫ്രണ്ട്സ് എന്നല്ല, ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. എല്ലാവരും മാഷാ അല്ലാ എന്നുള്ളൊരു ഇതായിരുന്നു എല്ലാവർക്കും. നല്ല ഇന്റീരിയർ ആയാലും അത് തന്നെ ഓരോ വർക്കായാലും എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് എല്ലാവരുടെയും ഒരു കമന്റ്സ് ഉണ്ടായിരുന്നു.
നമ്മൾ സ്വപ്നം കണ്ടത് തന്നെ ആയോ പുലർന്നു ആയെന്നുള്ളല്ലേ?
അതെ അതെ, അതിൽ കൂടുതലായി എന്ന് വേണം പറയാൻ.
നമ്മളൊരു ജീവിതത്തിലെ ഒരു തുടക്കത്തിൽ നമ്മളെല്ലാവരും കാണുന്നതാണ് ഒരു വീട് അല്ലേ?
നമ്മള്.
അത് ആ സ്വപ്നം പൂവണിയുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ,
നമ്മള് മനസ്സിൽ കണ്ടതിനേക്കാളും ബെറ്ററായി.
കിട്ടില്ലേ?
അതെ,
അതിന് നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കാൻ മറന്നു.
തീർച്ചയായിട്ടും. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ദുബായിലെവിടെ?
അജ്മാൻ ബേസ് ചെയ്തിട്ടൊരു കമ്പനിയിൽ,
ആ, അജ്മാനിലെവിടെ?
അജ്മാൻ അൽജറഫിലാണ്.
ഞാൻ ഇന്നലെ വന്നിട്ടുള്ള അജ്മാൻ. നമുക്ക് സിൽവാൻ ഗൾഫിലുണ്ട്, ദുബായിലുണ്ട് സിൽവാൻ ടൈൽസ്.
ആണല്ലേ?
അത് ഓപ്പൺ ആകുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് ദുബായിൽ. അപ്പോൾ ഈ സന്തോഷവാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സിൽവാന്റെ 21ാമത്തെ ഷോറൂം വരുന്നത് പെരുമ്പാവൂരാണ് കൊച്ചിയിൽ. 22ാമത്തെ ഷോറൂം വരുന്നത് ദുബായിലാണ് വരുന്നത്. 23ാമത്തെ ഷോറൂം നമുക്ക് വരുന്നത് സൗദിയിലാണ്. നിങ്ങളുടെയൊക്കെ ശക്തമായിട്ടുള്ള ഒരു പിന്തുണയും സപ്പോർട്ടുമാണ് ഇന്ന് സിൽവാൻ ഈ ലെവലിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകളെ പിന്തുണയാണ് നമ്മളെ ഏറ്റവും വലിയ വിജയമായിട്ട് നിൽക്കുന്നത്. ഇതുപോലെ ഈ കുടുംബത്തിന്റെ ഒരു സ്വപ്നമായിട്ട് അവർ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ടൈൽസ് ആയാലും ലൈറ്റ് ആയാലും നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇത്രയും ദൂരത്ത് നിന്ന് വന്നിട്ടും ഈ ഒരു ബന്ധം. ഞാൻ ഇന്നലെ ഏർലി മോർണിംഗ് 3 മണിക്ക് പുറപ്പെട്ടതാണ്. ഏർലി മോർണിംഗ് 5 മണിക്കായപ്പോൾ കൊച്ചിയിലെത്തി, കൊച്ചിയിൽ നിസ്കരിച്ചു, ഫ്രഷായി ഇവിടെ എത്തിയപ്പോൾ 9 മണിയല്ലേ, 9 മണിക്ക് ഇവിടെ Kollam ത്തെത്തി.
അതെ,
ഇനി എനിക്ക് തിരുവനന്തപുരത്തൊരു പരിപാടിയുണ്ട്, അത് കഴിഞ്ഞ് തിരിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ വരുന്നത്. ഷംസാദ് ഞാൻ കേട്ട വിചാരിച്ചു വലിയ ആരമാണെന്ന്, ചെറിയ ചെക്കൻ ചുള്ളൻ ചെക്കനാണ്. എന്തായാലും നിങ്ങൾ എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല. എത്ര മക്കളാണ്?
ഒരു മോള്.
ഒരാളൊരു.
മോളെ പേരെന്താ? അസ്സലാമു അലൈക്കും. ആ കയ്യാട്ട് അതാണ്, ഇതാണ് നമ്മളെ മിൻഹ ഫാത്തിമ.
കൈയോട്.
ഇവളെ പേരിലാണ് നമ്മളെ വീട് മിൻഹ മഹൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട വീടൊക്കെ? പച്ചിണ്ടാക്കി തന്ന വീടൊക്കെ ഇഷ്ടപ്പെട്ടാ? പച്ചിന്റെ അതേ കോമ്പിനേഷനാണല്ലോ കളറൊക്കെ. പച്ചിന് ഇഷ്ടമാണ്. എന്തായാലും നല്ല അടിപൊളി ഫാമിലിയാണ്. Thank you.